നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എല്ലാ ഗുണങ്ങളും ശ്രീ മഹാദേവൻ തരട്ടെ. നമ്മൾ ഈ ആഴ്ച പറയാമെന്ന് വെച്ചാലേ മേടക്കൂറ് നക്ഷത്രം. ഈ തുലാമാസത്തിൽ തുലാം വൃശ്ചികം മാസങ്ങളിലൊക്കെ മേടക്കൂറ് നക്ഷത്രക്കാരുടെ ഫലങ്ങളെ പറ്റിയാണ് നമ്മൾ പറയണതേ. മേടക്കൂറിൽ വരുന്നത് അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രങ്ങളാണ്. അശ്വതി നക്ഷത്രം, ഭരണി നക്ഷത്രം, കാർത്തിക ഒന്നാം പാദം, ഇവയൊക്കെയാണ് ഈ മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ. അപ്പോൾ അവർക്കുണ്ടാകുന്ന കുറച്ച് ഗുണങ്ങളെ പറ്റി, കുറച്ച് ദോഷങ്ങളെ പറ്റി, അവർക്കുള്ള കുറച്ച് തടസ്സങ്ങൾ, ബുദ്ധിമുട്ടുകളെ പറ്റിയൊക്കെയാണ് നമ്മൾ ഈ ആഴ്ച പറയുന്നത്. അപ്പോൾ പൊതുവേ ഇവരൊരു സ്ഥിതി എന്ന് പറഞ്ഞാലേ ദാമ്പത്യ ജീവിതം, അതായത് വിവാഹം കഴിച്ച് ദാമ്പത്യ ജീവിതം അനുഭവിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊന്നും അത്ര സ്വസ്ഥത ഉള്ള സമയമല്ല നിലവിൽ, ഗുണമുള്ള സമയമല്ല നിലവിൽ, സമാധാനം കിട്ടുന്ന ഒരു സമയമല്ല നിലവിൽ. ദാമ്പത്യ ജീവിതത്തിൽ അലോഹ്യങ്ങളും കലഹങ്ങളൊക്കെ വന്നു ചേരുന്ന ഒരു സന്ദർഭവും സമയമൊക്കെയാണ് ഈ മേടക്കൂറ് നാളുകാർക്ക് ഈ സമയം. അപ്പം അത് നമ്മൾ മനസ്സിലാക്കി അന്യോന്യം പെരുമാറിയാൽ അത്യാപത്തിലേക്കൊന്നും പോവില്ല. എന്ത് കാര്യവും അതിൻ്റെ ദോഷവും ഗുണവും മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അതൊന്നും ഒരു പരിധി കൂടി ദോഷത്തിലേക്ക് പോവില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു പ്രധാന ഘടകമാണ് അശ്വതി പറഞ്ഞ നാളുകാർക്ക്, അല്ലെങ്കിൽ അശ്വതി നാളുകാർക്കാണ് കൂടുതലും. പിന്നെ കാർത്തിക നാളുകാർക്കുണ്ട്. ഇവർക്കൊക്കെ എന്ന് വെച്ചാൽ ഈ സന്ദർഭം, ഈ സമയം ദാമ്പത്യ ജീവിതത്തിൽ അല്പം സമാധാനക്കുറവുണ്ടാവും. അതൊരു ഭാഗം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് അനവധി ധാരാളം ചെലവുകൾ വന്നു ചേരും അല്ലേ? പല വിധത്തിൽ നമുക്കിപ്പോൾ കുടുംബത്തിലെ ആവാം, വാഹനമായിട്ട് ബന്ധപ്പെട്ടാവാം, സ്ഥലമായിട്ട് ബന്ധപ്പെട്ടാവാം, സന്താനങ്ങളുടെ കാര്യങ്ങളിലാവാം, അങ്ങനെ എന്ത് കാര്യമായിക്കോട്ടെ, എന്ത് കാര്യത്തിലാണെങ്കിലും ധാരാളം ചെലവ് വന്നു ചേരാൻ പറ്റിയൊരു സമയമാണിത്. അങ്ങനത്തെ ഒരു സന്ദർഭമാണിത്. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കി നമുക്കിങ്ങനെ വരാൻ സാധ്യതയുണ്ട് എന്ന് തന്നെ മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അത് നമുക്ക് ചുരുക്കാൻ സാധിക്കും. അതൊരു പ്രധാന ഘടകം. പിന്നെ പറയുകയാണെങ്കിൽ കർമ്മരംഗം, ജോലി രംഗത്ത് അലസത, സ്ഥിരതയില്ലായ്മ, നഷ്ടപ്പെട്ടു പോണ അവസ്ഥ, ഇങ്ങനെയെല്ലാം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയെല്ലാം ഉണ്ടാവാനുള്ള സമയമാണിത്.
നമുക്ക് ജോലി അലസത ഉണ്ടാവും. അപ്പോൾ ജോലിയിൽ തൃപ്തിയായിട്ട് ജോലി ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ജോലി തടസ്സങ്ങൾ നേരിടും. ചിലപ്പോൾ ജോലി ഇല്ലാത്ത അവസ്ഥകളിലേക്ക് വരെയും വരാവുന്നതാണ്. അങ്ങനത്തെ ഒരു സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതും നമ്മൾ കണ്ടറിഞ്ഞ് ഉള്ള ജോലി ഏറ്റവും ഭംഗിയായിട്ട് സംതൃപ്തിയോടുകൂടി തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ അതിനൊക്കെ തടസ്സങ്ങളും അലസതകളും അതില്ലാത്ത അവസ്ഥയൊക്കെ വരാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെ ഒന്നും പോവാതിരിക്കണം എന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നന്നായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഘടകം. പിന്നെ വാഹനമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും നമുക്ക് മോശമായിട്ടുള്ള അവസ്ഥകൾക്ക് സാധ്യതയുണ്ട്. ചിലപ്പോൾ നമ്മുടെ വാഹനം നഷ്ടപ്പെട്ടു പോകാനുള്ള അവസ്ഥയുണ്ട്. വാഹനം കൊണ്ട് ചെറിയ രീതിയിലൊക്കെ അപകടങ്ങൾ ഉണ്ടാകാനുള്ള അവസ്ഥയുണ്ട്. അല്ല വാഹനത്തിന് കേടുപാടുകൾ കൂടുതൽ വരാനുള്ള അവസ്ഥയുണ്ട്. അപ്പോൾ വാഹനം ഉപയോഗിക്കുന്ന ആൾക്കാർ, അശ്വതി ഭരണി കാർത്തിക നാളുകാർ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണിത്. അവർക്കും അല്പം ബുദ്ധിമുട്ടുകൾക്കും വിഷമസന്ധികൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധിച്ച് അത് കൊണ്ടു നടക്കണം, അല്ലെങ്കിൽ അത് വിഷമസ്ഥിതിയിലേക്ക് പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഈ കലാപരമായിട്ട് കഴിവുള്ള ആൾക്കാരുണ്ട് അശ്വതി ഭരണി കാർത്തികക്കാരെ. അപ്പോൾ അവർക്ക് ആ കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ തെളിയിക്കാനും അതെല്ലാം നല്ല രീതിയിൽ കൊണ്ടുപോകാനൊക്കെ സാധിക്കും. അങ്ങനത്തെ ഒരു സമയം കൂടിയാണിത്. കലാപരമായിട്ടുള്ള കഴിവുകൾ അശ്വതി ഭരണി കാർത്തിക നക്ഷത്രക്കാർക്കൊക്കെ ഉള്ളത് ഇതൊക്കെ വിപുലീകരിക്കാൻ സാധിക്കും, പുനർപഠനത്തിന് സാധിക്കും, പുതുതായിട്ട് കലാപരമായിട്ടുള്ള കഴിവുകൾ പഠിക്കാൻ സാധിക്കും, പഠിച്ചത് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാധിക്കും, അതിലെല്ലാം വിജയം കൈവരിക്കാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണിത്. പിന്നെ പറയുകയാണെങ്കിൽ നമ്മുടെ ഗൃഹനിർമ്മാണം എന്തെങ്കിലുമൊക്കെ മുടങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അത് നമുക്ക് വീണ്ടും പുനരാരംഭിക്കാൻ സാധിക്കും. നാൽക്കാലികളെയൊക്കെ വാങ്ങിച്ച് വളർത്താനുള്ള അവസരങ്ങൾ വരും. അത് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുക, അതിനൊക്കെയുള്ള സമയമാണിത്. നാൽക്കാലികളെ വാങ്ങിച്ച് വളർത്താനുള്ള മനസ്സ് വരും, അവസരങ്ങൾ വരും. അത് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാം, അതിനൊക്കെ ഒരു സമയമാണ്. പിന്നെ പറയുന്നത് ശത്രുക്കളുണ്ടെങ്കിൽ ഉണ്ടാവുമല്ലോ, പൊതുവെ എല്ലാവർക്കും ഉള്ള ഒരു അവസ്ഥയാണല്ലോ. അപ്പോൾ ആ ശത്രുക്കളുടെ ഉപദ്രവസ്ഥിതി അല്പം കൂടും. അതുകൊണ്ടൊക്കെ ആവുള്ളൂ ഈ രണ്ടു പ്രശ്നങ്ങൾക്ക് കാഠിന്യം കൂടുന്നതേ. ദാമ്പത്യത്തിലെ പ്രശ്നങ്ങൾ, ജോലി രംഗത്തെ പ്രശ്നങ്ങളൊക്കെ കാഠിന്യം കൂടുന്നത് ഈ ശത്രുക്കളുടെ ബുദ്ധിമുട്ട് കൂടുന്നതുകൊണ്ടാണ് ഒരു ഭാഗം. അപ്പോൾ ശത്രുക്കളുടെ അല്പം ബുദ്ധിമുട്ടുകൾ നമുക്ക് കൂടുതലായിട്ട് അനുഭവിക്കേണ്ട അവസ്ഥ വരും ഈ സമയത്ത്. അപ്പോൾ അത് മറ്റുള്ള കാര്യങ്ങളെല്ലാത്തിലും നമുക്ക് തടസ്സവും ദോഷവും ബുദ്ധിമുട്ടുകളൊക്കെ വരുത്തി വയ്ക്കും. ശത്രുക്കൾ നമ്മൾ ദ്രോഹിക്കാനായിട്ട് ശ്രമിക്കുകയുള്ളൂ. അപ്പം നമ്മുടെ കർമ്മരംഗം തടസ്സപ്പെടാനും ദാമ്പത്യ ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാവാനും അതുപോലെ തന്നെ നമുക്ക് വാഹനമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാനൊക്കെ അവർ പരിശ്രമിക്കും. അത് നമുക്ക് ചില കാര്യങ്ങളിലെങ്കിലും അനുഭവത്തിൽ വരും. അങ്ങനത്തെ ഒരു സമയമാണിത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിക്കും മനസ്സറിഞ്ഞ് ശ്രമിക്കണം. നമ്മൾ പരിശ്രമിച്ച് ഇതെല്ലാം നമ്മൾക്ക് വരാതെ ദോഷസ്ഥിതിയിലേക്ക് പോവാതെ ഒന്ന് മുന്നോട്ട് കൊണ്ടുപോകണം.
പിന്നെ സംരംഭകർ, പുതിയ സംരംഭം തുടങ്ങാൻ നോക്കുന്ന ആൾക്കാർ, സംരംഭമായിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ അല്പം അനുകൂല സ്ഥിതിയാണ്. ഒരു സംരംഭം തുടങ്ങാൻ പോണ ആൾക്കാർക്കാണെങ്കിൽ സംരംഭം തുടങ്ങാൻ സാധിക്കും. സംരംഭമുള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണ്. അപ്പം അങ്ങനെ കുറേ ആൾക്കാർക്ക് നല്ല കാര്യങ്ങളും കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളൊരു സമയമാണ് ഇപ്പോൾ ഈ കടന്നു പോയിക്കൊണ്ടിരിക്കണം. അശ്വതി പറഞ്ഞ നക്ഷത്രക്കാർക്ക്, കാർത്തിക നീ നാളുകാർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയം അങ്ങനെയാണ്. പിന്നെ അവർ പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും മിടുക്കരാവാൻ സാധിക്കും. അങ്ങനെയുള്ള നാളൊക്കെയാണ് അശ്വതി എന്നൊക്കെ പറഞ്ഞാൽ. നല്ല കഠിന പരിശ്രമം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഏത് നിലയിലും എത്തിപ്പറ്റാൻ സാധിക്കും. പിന്നെ വിവാഹം നോക്കുന്ന ആൾക്കാർ, അതായത് അശ്വതി പറഞ്ഞ കാർത്തിക നക്ഷത്രക്കാർ വിവാഹത്തിന് നോക്കണമെങ്കിൽ അതൊക്കെ നടക്കും. അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി വിവാഹം പെട്ടെന്നാവാനും നടക്കാനൊക്കെ ഉള്ള സമയമാണിത്. അപ്പോൾ അത് പെട്ടെന്ന് നടക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ. മനസ്സറിഞ്ഞ് ശ്രമിക്കുക, അത് നടക്കും, ഒരു സംശയം വേണ്ട. അതിനുള്ള തടസ്സങ്ങളൊക്കെ നീങ്ങി അത് നടത്തിയെടുക്കാൻ സാധിക്കും കേട്ടോ. അപ്പം അങ്ങനത്തെ ഒരു സമയമാണിത്. വിവാഹാദി കാര്യങ്ങൾക്ക് നോക്കാനുള്ള ആൾക്കാരാണെങ്കിൽ അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീങ്ങി നടത്താൻ സാധിക്കും, ഉറപ്പിക്കാൻ സാധിക്കും, ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സമയമാണിത്. പിന്നെ വിദേശ രാജ്യത്തേക്കൊക്കെ ജോലി നോക്കുന്ന ആൾക്കാരുണ്ട് അനവധി. വിദേശത്ത് പഠിക്കാൻ നോക്കുന്ന ആൾക്കാരുണ്ട് അനവധി. അവർക്കൊക്കെ അല്പം കൂടി അവരുടെ കാര്യസാധ്യം നടക്കുന്ന ഒരു സമയമാണിത്. വിദേശത്ത് പോകാൻ നോക്കണമെങ്കിൽ അത് നടക്കും. അതുപോലെ തന്നെ വിദേശത്ത് ജോലി നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ അത് നടക്കും. പഠനമായിട്ട് ബന്ധപ്പെട്ട് നോക്കണ ആൾക്കാരുണ്ടെങ്കിൽ അത് നടക്കും. അങ്ങനെയൊക്കെ ഒരു സമയമാണിത്. അപ്പോൾ അതും മനസ്സറിഞ്ഞ് പരിശ്രമിക്കുക, അതൊക്കെ നമുക്ക് വിജയത്തിലെത്തിക്കാൻ സാധിക്കും. പിന്നെ ഇലക്ഷനൊക്കെയാണ് വന്നത്. അപ്പോൾ ഈ നാളുകാർക്കൊക്കെ പൊതുവെ ചിലപ്പോൾ നല്ല സമയസ്ഥിതി ആയതുകൊണ്ട് ഈ വിജയം ഇങ്ങനെയുള്ള ഇലക്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങളിൽ മത്സരത്തിലൊക്കെ പങ്കെടുത്തു കഴിഞ്ഞാൽ വിജയസാധ്യത ഉള്ള സമയമായതുകൊണ്ട് അവർക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോവാം. അതിനകത്തൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. അശ്വതി ഭരണി കാർത്തിക നാളുകാർക്കൊക്കെ ഏത് രംഗത്തിറങ്ങിയാലും അതിനൊക്കെ വിജയം കൈവരിക്കാൻ സാധിക്കും. അല്പം ശത്രുക്കളുണ്ടാവും, അവരുടെ ആ ബുദ്ധിമുട്ട് നമുക്ക് ബാധിക്കാതെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് കാര്യത്തിലും വിജയം കൈവരിക്കാൻ സാധിക്കും. അശ്വതി ഭരണി കാർത്തിക നാളുകാർക്ക് അങ്ങനത്തെ ഒരു സമയമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ചില കാര്യങ്ങൾ തടസ്സങ്ങൾ വിഷമങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് നമ്മൾ നേരത്തെ കണ്ട് അതൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. പിന്നെ ഈ നാളുകാർക്ക് ബുദ്ധിമുട്ടുകൾ മാറാനുള്ള അല്പം വഴികളുണ്ട്, അല്പം വഴിപാടുകളുണ്ട്, അല്പം പ്രാർത്ഥനകളുണ്ട്. അപ്പം അത് കഴിച്ചു കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകൾക്കൊക്കെ ഒരു ശമനം വരും. അപ്പം അതിന് നവഗ്രഹ പൂജ കഴിച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ആദിത്യന് ഗ്രഹപൂജ കഴിച്ച് പ്രാർത്ഥിക്കുക. അത് വളരെ വിശേഷമാണ് ഈ ബുദ്ധിമുട്ടുകൾ വിട്ടുമാറാനായിട്ട്. നവഗ്രഹ പൂജ, അതില്ലെങ്കിൽ ആദിത്യന് ഗ്രഹപൂജ കഴിച്ച് പ്രാർത്ഥിക്കുക, അത് വളരെ വിശേഷമാണ്.
പിന്നെ സുബ്രഹ്മണ്യസ്വാമിക്ക് അഷ്ടോത്തര മന്ത്രാർച്ചന കഴിച്ച് പ്രാർത്ഥിക്കാം. അത് വളരെ വിശേഷമാണ്. സുബ്രഹ്മണ്യസ്വാമിക്ക് അഷ്ടോത്തര മന്ത്രാർച്ചന കഴിച്ച് പ്രാർത്ഥിക്കാം, അത് വളരെ വിശേഷമാണ്. പിന്നെ മഹാദേവന് ഭാഗസൂക്ത മന്ത്രാർച്ചന കഴിച്ച് പ്രാർത്ഥിക്കാം, അഘോര മന്ത്രാർച്ചന കഴിച്ച് പ്രാർത്ഥിക്കാം. ഇവയെല്ലാം ഇവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ നിന്ന് മോചനം കിട്ടാൻ വളരെ വിശേഷമാണ്. മഹാദേവന് അഘോര മന്ത്രാർച്ചന കഴിക്കാം, ഭാഗ്യസൂക്ത മന്ത്രാർച്ചന കഴിക്കാം, നവഗ്രഹപൂജ കഴിക്കാം, നവഗ്രഹത്തിന് ആദിത്യന് ആദിത്യഗ്രഹപൂജ കഴിക്കാം, സുബ്രഹ്മണ്യസ്വാമിക്ക് അഷ്ടോത്തര മന്ത്രാർച്ചന കഴിക്കാം. ഈ വഴിപാടിലൂടെയൊക്കെ ഇവർക്ക് മോചനം കിട്ടും. ഇവരനുഭവിക്കുന്ന ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടും, ഒരു സംശയവും വേണ്ട. ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ലോഹ്യങ്ങളെല്ലാം മാറി ലോഹ്യസ്ഥിതിയിലൊക്കെ വന്ന് ചേരും, ദാമ്പത്യ സുഖകരമാവും. അതിനൊക്കെ ഒന്ന് പരിശ്രമിക്കുക. ഈ വഴിപാടൊക്കെ കഴിച്ചൊന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ അനവധി ബുദ്ധിമുട്ടൊക്കെ മാറി ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മളുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളുടെ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധിയെല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാ നന്മകളും ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും തരട്ടെ ശ്രീ മഹാദേവൻ. ശുഭദിനാശംസകൾ. എല്ലാ നന്മകളും നേരുന്നു. നമഃശിവായ, നമഃശിവായ, നമഃശിവായ.